സംസ്ഥാന സർക്കാരിന്റെ ഈ 8.5 വർഷക്കാലം സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ചരിത്രത്തിൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോ നമ്മുടെ തിരുവനന്തപുരം ജില്ല മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ മെഡിക്കൽ കോളേജും RCCയും ഉൾപ്പെടെ DMEയുടെ കീഴിലും DHSന്റെ കീഴിലുമുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനം നോക്കിയാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 2 ബ്ലോക്കുകളാണ് ഒരേ സമയം നിർമ്മാണം നടക്കുന്നത്. ഇപ്പോൾ MLT block ഏതാണ്ട് 80% പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് 100 കോടി രൂപയ്ക്ക് അടുത്താണ് 80% നിർമ്മാണ പ്രവർത്തനം. ഒരു വർഷം മുൻപാണ് നിർമ്മാണം ആരംഭിച്ചത്. അവിടെ സർജിക്കൽ ബ്ലോക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. RCCയിൽ 14 നിലകളുള്ള ഏതാണ്ട് 200 കോടി രൂപയ്ക്ക് അടുത്ത് ചെലവായിട്ടുള്ള ഒരു കെട്ടിടം 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉദ്ഘാടനത്തിന് സജ്ജമാവുകയാണ്. നിർമ്മാണം പൂർത്തിയായിട്ട് ഉദ്ഘാടനത്തിന് സജ്ജമാവുകയാണ്. അതോടൊപ്പം നമ്മുടെ എല്ലാ ആശുപത്രികളിലും ഇപ്പോ DHSന്റെ കീഴിലുള്ള നമ്മുടെ ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികൾ പരിശോധിച്ചാൽ എല്ലാ ആശുപത്രികളിലും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ പേരൂർക്കട ആശുപത്രിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളും ലേബർ റൂമും പാലിയേറ്റീവ് വാർഡും ഉൾപ്പെടെ ഇവിടെ ജനസമക്ഷം ഇവിടെ തുറന്ന് നൽകുമ്പോൾ 8 കോടി 30 ലക്ഷം പ്ലാൻ ഫണ്ടാണ്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 8 കോടി 30 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മുടെ പുതിയ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് തുടർച്ചയായിട്ടാണ് 33 കോടി രൂപ, 36 കോടി രൂപയോളം ബഹുമാന്യനായിട്ടുള്ള MLA Shri VK Prashant അദ്ദേഹം സൂചിപ്പിച്ചു. 36 കോടി രൂപ കൂടി അനുവദിച്ചുകൊണ്ട് നമ്മൾ പുതിയ നിലകൾ അതിന്റെ മുകളിലേക്ക് പണിതുകൊണ്ട് ആ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൂടാതെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമ്മളിപ്പോ അവിടുത്തെ ലേബർ റൂമും അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങളും ഒന്ന് പരിശോധിച്ചാൽ സംസ്ഥാനത്തെ ഏത് സ്വകാര്യ മേഖലയും ഒരുപക്ഷെ രാജ്യത്തെ തന്നെ സർക്കാർ സംവിധാനങ്ങളിലെയും മറ്റു സംവിധാനങ്ങളിലെയും ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ലേബർ റൂം ഉൾപ്പെടെയുള്ളവ. അതായത് ദേശീയ സ്റ്റാൻഡേർഡാണ്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ രാജ്യത്ത് തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ OPD transformation നമ്മൾ കൊണ്ടുവന്നത് ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തിൽ തുടക്കം കുറിച്ച ആർദ്ര മിഷൻ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഞാൻ ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ 10 കാര്യങ്ങളാണ് നമ്മളതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതായത് ആശുപത്രിയിലേക്ക് വരുമ്പോൾ ഒരു രോഗി ആകട്ടെ മറ്റേതൊരാളുമാകട്ടെ, ഒരു ആശുപത്രി എന്നുള്ള ഒരു ആശ്വാസത്തിന്റെ ഇടമാകണം എന്നുള്ളതാണ്. രോഗവുമായിട്ട് വരുന്നവർക്ക് ഗുണനിലവാരമുള്ള ചികിത്സ കിട്ടണം. അതോടൊപ്പം തന്നെ അതിനനുബന്ധമായി ശരീരത്തിന്റെ രോഗം എന്നുള്ളത് മനസ്സിനെയും കൂടെ ബാധിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകുമ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത മാത്രമല്ല, മാനസികമായിട്ടും അതുപോലെ തന്നെ ഇമോഷണലായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെ അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. അപ്പൊ അതിനെ സമഗ്രമായി കണ്ടുകൊണ്ട് അതിനൊരു ആശ്വാസം നൽകുന്ന ഇടമാകണം ആശുപത്രികൾ എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. എന്താണ് ബഹുമാന്യനായിട്ടുള്ള MLA പറഞ്ഞത്? നമ്മൾ സർക്കാർ സംവിധാനത്തിൽ 80 ലക്ഷം രൂപയാണ് OPD ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിരിക്കുന്നത്. അപ്പോ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിൽ കൂടി നമുക്കവിടെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അത് ജനകീയ പങ്കാളിത്തത്തോടു കൂടി അത് സാധ്യമാക്കിയാൽ അത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതാണ് ബഹുമാനപ്പെട്ട MLA നല്ലൊരു കാര്യമാണ് മുന്നോട്ട് വെച്ചത്. CSR fund ഉൾപ്പെടെ നമുക്ക് തേടിക്കൊണ്ട് ഈ ആശുപത്രിയുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു ടെലിവിഷൻ സ്റ്റാൻഡ് ആകട്ടെ, ഇവിടെ വന്നിരിക്കുമ്പോൾ പേഷ്യന്റ് വെയിറ്റിംഗ് ഏരിയയിൽ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ഇരിക്കുന്ന ഇടത്ത്, അല്ലെങ്കിൽ ഒരു കുടിവെള്ളം കിട്ടുന്നത്, ഒരു ഫിൽറ്റർ വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ അതിനു വേണ്ടിയിട്ട് ചെയ്യാൻ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള പങ്കാളിത്തത്തോടു കൂടിയും ചെയ്യുന്നുണ്ട്. ഇവിടെ നൽകിയിരിക്കുന്ന OPD transformation ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ഈ പരിവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളത് ബോർഡ് മാറ്റി വെക്കുകയല്ല നമ്മൾ ലക്ഷ്യം വെച്ചത്. അവിടെ ഒരു കുറച്ച് ഒന്ന് പെയിന്റ് അടിച്ച് അവിടെ കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതല്ല ലക്ഷ്യമിട്ടത്. അതിന് വലിയൊരു ആശയമുണ്ട്. ആ ആശയം എന്നാൽ ഒരു പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ തദ്ദേശ സ്ഥാപന പരിധിയിലെ മുഴുവൻ കുടുംബങ്ങളും ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് ആ കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. അവിടെ ലാബ് സൗകര്യം ഉണ്ടാകണം. ഒരു പ്രാഥമികമായിട്ടുള്ള പരിശോധനകൾ അവിടെ നടക്കാൻ കഴിയണം. നമ്മളൊരു രോഗം വരുമ്പോൾ ഓടി മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടതില്ല, ഓടി ഒരു ജില്ലാ ആശുപത്രിയിലേക്ക് പോകേണ്ടതില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നാൽ നമുക്കറിയുന്ന, നമുക്ക് പരിചിതനായ ഡോക്ടർ അവിടെ ഉണ്ടാകും. ആ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറയും അവിടെ ചികിത്സിക്കാൻ കഴിയുന്നതാണെങ്കിൽ അവിടെ ചികിത്സിച്ചാൽ മതിയാകും. അവിടെ പരിശോധന നടത്തി, അവിടുത്തെ ലാബിൽ തന്നെ പരിശോധന നടത്തി നമുക്ക് റിസൾട്ട്സ് അറിയാൻ കഴിയുമെങ്കിൽ ആ സംവിധാനങ്ങൾ അവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് ഇപ്പോൾ നമ്മൾ ഇനി നിർണയ എന്ന അതിവിപുലമായിട്ടുള്ള ഒരു ശൃംഖല ലാബ് നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട്, ലാബുകളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഓരോ തലത്തിലും ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഏതൊക്കെ ടെസ്റ്റുകൾ അവിടെ നടത്താം, ഒരു ജില്ലാ ആശുപത്രിയിൽ ഏതൊക്കെ ടെസ്റ്റുകൾ നടത്താം, ഒരു താലൂക്ക് ആശുപത്രിയിൽ ഏത് ടെസ്റ്റ് നടത്താം. അപ്പൊ ആ നിലയിലേക്ക് കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ വിപുലമായി രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് നമ്മൾ നടപ്പിലാക്കുകയാണ്. നിർണയ 2025-ൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും. അപ്പോ അതിനുശേഷം പഞ്ചായത്ത് തലത്തിൽ നിന്ന് അവിടെ നിന്ന് ഡോക്ടർ പറയുകയാണ് ഇത് ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം എന്ന് വെച്ചാൽ താലൂക്ക് ആശുപത്രിയിലേക്ക് നമുക്ക് പോകാം. സ്പെഷ്യാലിറ്റി ചികിത്സകൾ തുടങ്ങുന്നത് താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ്. ആർദ്രത്തിന്റെ ഭാഗമായി നമ്മൾ കൊണ്ടുവന്ന ഒരു കാറ്റഗറൈസേഷനാണ്. അതിന്റെ ഭാഗമായിട്ട് ഡയാലിസിസ് ഉൾപ്പെടെ ആരംഭിക്കേണ്ടത് താലൂക്ക് ആശുപത്രികളിൽ നിന്നാണ്. ജില്ലാ ആശുപത്രിയിലേക്ക് വരുമ്പോൾ അതിലും കൂടുതലായിട്ടുള്ള സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളാണ് ജില്ലാ ആശുപത്രിയിൽ ലഭിക്കുന്നത്. അവിടെ നിന്ന് റെഫർ ചെയ്യുന്ന രോഗികളെയാണ് മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തിക്കേണ്ടത്, അവരെ അവിടെയാണ് ചികിത്സിക്കേണ്ടത്. ആ നിലയിലാണ് ആർദ്രത്തിന്റെ ഭാഗമായി നമ്മൾ സേവന സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമുക്ക് OP വിഭാഗത്തിൽ 15 കിടക്കകളുള്ള ഒബ്സർവേഷൻ റൂമോട് കൂടിയ, ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാകും അവിടെ വന്നപ്പോൾ, കാഷ്വാലിറ്റി, അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂമിന്റെ മറ്റും ക്രമീകരണങ്ങൾക്ക് 1,74,00,000 രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെ അത്യാധുനിക സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ ബഹുമാന്യനായിട്ടുള്ള MLA-യുടെ ഇതിപ്പോ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോഴും MLA-യുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ അതിലുണ്ട് എന്നുള്ളത് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ പേരൂർക്കട മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ. അതായത് നമുക്ക് അവിടെയുള്ള ബെഡ് സ്ട്രെങ്തിനേക്കാൾ അധികമാണ് അവിടെയുള്ള ആളുകളുടെ എണ്ണം. നമ്മൾ നേരിടുന്ന ഒരു സാമൂഹ്യ പ്രശ്നം, ഒരു മാനസിക രോഗം ഒരു ശരീരത്തിനുണ്ടാകുന്ന ഒരു അസുഖം പോലെയാണ്. അതൊരു പക്ഷേ സമൂഹത്തിന് ആ കാഴ്ചപ്പാട് അല്ല ഇപ്പോഴുമുള്ളത്, ഒരു സ്റ്റിഗ്മ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ മാനസികാരോഗ്യ ചികിത്സ നേടി പൂർണ്ണമായും സുഖമായവരെ പലപ്പോഴും കുടുംബങ്ങൾ തിരിച്ച് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. പല പ്രാവശ്യം കൗൺസിലിംഗ് നടത്തിയിട്ടും അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അവരുടെ പുനരധിവാസം നമുക്ക് വലിയ ഒരു ചാലഞ്ചായിട്ട് മുന്നിൽ നിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടങ്ങൾ ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള MLA ഞാനും ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് ഇപ്പൊ 94 കോടി രൂപയുടെ പ്രോജക്റ്റാണ് കിഫ്ബി സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. അത് ടെൻഡർ നടപടികളിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് മാനസികാരോഗ്യ ചികിത്സയിലെ ഏറ്റവും വലിയ ചുവടുവെപ്പായിരിക്കും അത് എന്നുള്ളത്. അതുപോലെ നമ്മുടെ കോഴിക്കോട് നമുക്ക് 3 മാനസികാരോഗ്യ കേന്ദ്രങ്ങളാണ് കോഴിക്കോടും സർക്കാർ തലത്തിലുള്ളത്, കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരത്തും. അതിൽ കോഴിക്കോടും അത് ആ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെ തായി ചെലവ് തുക അനുവദിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഇവിടുത്തെ പാലിയേറ്റീവിന് വേണ്ടിയിട്ടുള്ള കെട്ടിടം. വളരെ മനോഹരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഡേ കെയർ കീമോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് അവിടെ ക്രമീകരിക്കുന്നത്. അതോടൊപ്പം പീഡിയാട്രിക് വാർഡ്, പുതിയ പീഡിയാട്രിക് വാർഡിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള പീഡിയാട്രിക് വാർഡിൽ പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണത്തിന് വേണ്ടിയിട്ടുള്ള കിടക്കകൾ ക്രമീകരിക്കാൻ കഴിയും. NHM വഴി നമ്മൾ ഒരു ഡോക്ടറെ കൂടി അവിടെ കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ സാന്ത്വന പരിചരണത്തിന് വേണ്ടിയിട്ടുള്ള എന്താണ് സേവനങ്ങൾ ആരംഭിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം ഡേ കെയർ കീമോയും ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്ന് ഞാൻ എല്ലാ ആശുപത്രികളുടെയും കാര്യം പറയുന്നില്ല, മറ്റു മണ്ഡലങ്ങളിലെ കാര്യം ഞാൻ പറയുന്നില്ല, സമയപരിമിതി മൂലം. ഓരോ ആശുപത്രി എടുത്ത് പരിശോധിച്ചാലും ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ഇന്ന് വൈകുന്നേരം നമ്മൾ പോകുന്നത് ട്രൈബൽ മേഖലയിലാണ്. ആയുഷുമായി ബന്ധപ്പെട്ട് കോട്ടൂരിൽ ട്രൈബൽ മേഖലയിൽ പോയി അവിടെ ഒരു ആയുഷിന്റെ സ്ഥാപനം, ആയുർവേദത്തിന്റെ ഭാഗമായി മികച്ച ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരോഗ്യ കേന്ദ്രം അവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.